സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ കുറച്ച് സിമ്പിൾ നെക്ലേസും കുറച്ച് ബ്രേസ്ലെറ്റ്സും കാണാം. ആദ്യം വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഹാങ്ങിങ്സ് ഉള്ള ഒരു ടൈപ്പ് നെക്ലേസാണ്. ഒരു നെക്ലേസിൽ 7 ഹാങ്ങിങ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ കളർ സ്റ്റോൺ വരുന്ന നെക്ലേസാണ്. ഇതിൻ്റെ ഹാങ്ങിങ്സ് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലാണ്. 7 സ്റ്റോൺസാണ് ഇതിനും വരുന്നത്. റേറ്റ് വരുന്നത് 190 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഹാർട്ട് ഷേപ്പിലുള്ള ഹാങ്ങിങ്സ് വരുന്ന ഒരു നെക്ലേസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 190 രൂപയാണ്. ഇതൊക്കെ 6 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിൻസാണ് കേട്ടോ. ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് വരുന്നത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലേസാണ്. സ്ക്വയർ ഷേപ്പിലാണ് ഈ സ്റ്റോൺ വന്നിട്ടുള്ളത്. ഇതും 7 സ്റ്റോൺ വരുന്നത് തന്നെയാണ്. ഇതിൻ്റെ റേറ്റും 190 രൂപ തന്നെയാണ്. ഇതിൻ്റെ ബാക്ക് ചെയിൻ നല്ല നീളമുണ്ട്. ഇത് നെക്ലേസായിട്ടോ വേണമെങ്കിൽ ലേശം ഇറക്കത്തിലോ ഇടാം. ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റുകൾ കാണാം. പിങ്ക് സ്റ്റോൺ നിറയെ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് ആദ്യം കാണുന്നത്. അത്യാവശ്യം നല്ല കനത്തിലാണ് ഈ ബ്രേസ്ലെറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. അടുത്തത് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിലും ഫുള്ളായി വൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 170 രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഇത് അത്യാവശ്യം കൈവണ്ണമുള്ളവർക്കൊക്കെ യോജിക്കുന്ന തരം ഒരു ബ്രേസ്ലെറ്റാണ്. അടുത്തത് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. 3 ഡിസൈനിൽ വൈറ്റ് സ്റ്റോണും പിന്നെ 2 സൈഡിലും ഗോൾഡൻ്റെ ഡിസൈൻ രണ്ടെണ്ണം വീതവും വരുന്ന ഒരു മോഡലിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് 2 സൈഡിലും ചങ്ങലക്കണ്ണികളുമുണ്ട്. ഇത് നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്.
നെക്സ്റ്റ് വരുന്നത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഒരു പിങ്ക് സ്റ്റോണിൻ്റെ ഡിസൈനും പിന്നെ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പ് ഗോൾഡനും അങ്ങനെ മാറി മാറി വരുന്ന ഒരു മോഡലാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് വരുന്നതും പിങ്ക് സ്റ്റോൺ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈനിൽ നേരത്തെ കാണിച്ചതിനെക്കാട്ടിയും കുറച്ച് വ്യത്യാസമുണ്ട്. ഗോൾഡ് ഡിസൈനും വ്യത്യാസമുണ്ട്, സ്റ്റോണിൻ്റെ ഡിസൈനും വ്യത്യാസമുണ്ട്. റേറ്റ് വരുന്നത് 150 രൂപ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഡിസൈനിൽ വരുന്ന ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 150 രൂപ തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ബ്രേസ്ലെറ്റാണ്. ഇതിൽ നിറയെ ഗ്രീൻ സ്റ്റോണിൻ്റെ ഫ്ലവർ പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 150 രൂപ. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റാണ് ഇത്. സെയിം റേറ്റ് തന്നെയാണ് ഇതിനും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നൈസ് ബോക്സ് ചെയിനിൽ ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പ് ബ്രേസ്ലെറ്റാണ്. ആദ്യം വരുന്നത് ബ്ലാക്ക് സ്റ്റോൺ ഹാങ്ങിങ്സ് വരുന്നതാണ്. ഒരു ചെയിനിൽ 4 ഹാങ്ങിങ്സ് ആണ് ഉള്ളത്. ഈ ഹാങ്ങിങ് ബ്രേസ്ലെറ്റുകളെല്ലാം നല്ല പ്രീമിയം പ്ലേറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരെണ്ണത്തിന് 120 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്ക് കളറിലുള്ള ഹാങ്ങിങ്സ് വന്നിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 120 രൂപ തന്നെയാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ കേട്ടോ. പോസ്റ്റൽ ചാർജ് വരുന്നത് 50 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് സ്റ്റോൺ ഹാങ്ങിങ്സ് വന്നിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.